സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുന്നെയാണ് നമ്മുടെ radhika sharath kumar എന്ന് പറയുന്ന തമിഴ് നടി മലയാള സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ അവർക്കുണ്ടായ ഒരു ദുരനുഭവത്തെ പറ്റിയിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് അവർ പേര് പറഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ സിനിമയുടെ പേര് പറഞ്ഞിട്ടില്ല, നടന്മാരുടെ പേര് പറഞ്ഞിട്ടില്ല, ഒരു വസ്തു പോലും അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ radhika sharath kumar ഇപ്പോഴടുത്ത കാലത്ത് അഭിനയിച്ചിരിക്കുന്നത് ഒന്ന് വിനയൻ്റെ മകൻ്റെ പടമാണെന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇട്ടിമാണി എന്ന് പറയുന്ന സിനിമയിലുണ്ട്, പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമയിലുണ്ട്, dileepിൻ്റെ രാംലീലയിലുമുണ്ട്. ഇതാണ് ഈ അടുത്ത കാലത്ത് ഇവരഭിനയിച്ച സിനിമകൾ. അപ്പോൾ ഇവർക്ക് പറയാം ഇന്ന സിനിമയിലാണ് അഭിനയിച്ചത്, ഇന്ന സംവിധായകനാണ്, ഇന്ന നടനാണ് നോക്കിയത് എന്നൊക്കെ ഇവർക്ക് പറയാമായിരുന്നു. ഇവർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ഗുരുതരമായൊരു കുറ്റമാണ്. അതായത് കാരവാനിൽ ക്യാമറ വെച്ചിട്ട് പുറത്തു നിന്ന് നടന്മാരിത് കണ്ട് രസിക്കുന്നു, അവർ ചിരിക്കുന്നു. അതായത് ഈ സ്ത്രീകൾ ഈ തുണി മാറുന്ന രംഗങ്ങൾ, ഈ നടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ത്രീകൾ തന്നെയല്ലേ, നമ്മുടെ അമ്മ പെങ്ങന്മാരെ പോലെ തന്നെയല്ലേ. അതൊക്കെ കണ്ട് ഇവന്മാർ ചിരിക്കുന്ന ഈ നാറി നാറി നടന്മാരെന്ന് ഇവർ പറയുകയാണ്. ഈ നടന്മാരെ നാറികൾ എന്നേ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആരൊക്കെയാണ് പ്രതിക്കൂട്ടിലായിരിക്കുന്നത്? മോഹൻലാലായിട്ടുണ്ട്, dileepായിട്ടുണ്ട്, അതുപോലെ തന്നെ അതിലഭിനയിച്ച ഒരുപാട് ആൾക്കാരായിട്ടുണ്ട്. പക്ഷേ മെയിൻ നടന്മാർക്ക് മാത്രമേ എപ്പോഴും പേരുദോഷം വരികയുള്ളൂ. മോഹൻലാലിൻ്റെ സിനിമയിൽ നടന്ന സംഭവം എന്നാണ് പറയുക, ഇല്ലെങ്കിൽ dileepിൻ്റെ സിനിമയിൽ നടന്ന സംഭവം എന്നാണ് പറയുക. അല്ലാതെ അതിൻ്റെ അകത്തെ സംവിധായകനെയോ മറ്റുള്ളവരെയോ ഒന്നും നോക്കില്ല. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ നടിക്ക് ശരിക്കും പേര് പറയാമായിരുന്നു. radhika sharath kumar എന്ന് പറയുന്ന മുതിർന്ന നടിക്ക് അവർക്ക് പേര് പറഞ്ഞതുകൊണ്ട് അവർക്ക് ഈ സിനിമ വിലക്കോ, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് മലയാളത്തിൽ സിനിമ തരൂല, ഇല്ലെങ്കിൽ ഇനി നിങ്ങൾ സിനിമ മലയാളത്തിൽ അഭിനയിക്കണ്ട, നിങ്ങളെ ഞങ്ങൾ വിലക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ സിനിമ മുടക്കാനൊന്നും ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭയങ്കരമായിട്ടുള്ള റോളുകളിൽ മാത്രമേ radhika sharath kumarിനെ പോലെയുള്ള നടികളെ വിളിക്കാറുള്ളൂ. അല്ലാതെ ചുമ്മാ എല്ലാ പടത്തിലും എനിക്കൊരു ചാൻസ് തരണേ എന്ന് പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ അങ്ങോട്ട് കെഞ്ചേണ്ട ആവശ്യവുമില്ല. അവർക്ക് തമിഴിലൊക്കെ ഇഷ്ടംപോലെ സിനിമയുള്ളതാണ്. അതുമാത്രവുമല്ല, ഇനിയിപ്പോൾ ഒരു സിനിമ ഇല്ലെങ്കിലും അവർക്കൊരു കുഴപ്പവുമില്ല, ഇഷ്ടംപോലെ പൈസയുള്ള ടീമുകളാണ്. അപ്പം അങ്ങനെ ഈ radhika sharath kumar അങ്ങനെ ഒരു ചെറിയൊരു ബോംബ് അവിടെ ഇട്ടിട്ട് പോയി എന്നല്ലാതെ അതിന് തിരിയും കൊളുത്തിയിട്ടില്ല, ഒന്നും കൊളുത്തിയിട്ടില്ല. ഏതായാലും മോഹൻലാൽ ഇന്ന് വിളിച്ച് ചോദിച്ചു എന്നാ പറയുന്നത്, എൻ്റെ സെറ്റിലാണോ നടന്നത്, അതായത് ഇട്ടിമാണിയുടെ സെറ്റിലാണോ നടന്നത് എന്ന് മോഹൻലാൽ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോഴേ ഇവർ പറഞ്ഞിട്ടുണ്ടാകും, അല്ല സാറേ മോഹൻലാലേട്ടാ അതല്ല, നിങ്ങളുടെ സെറ്റിലല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ പിന്നെ ആരുടെ സെറ്റിലാണ്? ആരുടെ സെറ്റിലാണ്? അതായത് dileepിൻ്റെ സെറ്റിലാണോ, ഇല്ലെങ്കിൽ വിനയൻ്റെ മകൻ്റെ പിന്നെ പടത്തിൻ്റെ സെറ്റിലാണോ? അങ്ങനെ ഏതെങ്കിലും ഒരു സെറ്റിൻ്റെ പേര് പറയൂ നിങ്ങൾ. അല്ലാതെ ഇങ്ങനെ ഉണ്ടയില്ല പിടിപ്പിച്ച് പോകരുത്, അതെല്ലാം നടന്മാരെയും ബാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഈ radhika sharath kumar ഇന്ന നടന്മാരാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഇനി അവൻ ജീവിതത്തിൽ ഒരു സിനിമയിൽ പോലും അഭിനയിക്കരുത്. അവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത വിധത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കണം അവിടുന്ന് മുരടിച്ചിട്ട്. അതായത് ഒന്നും ചെയ്യാതെ തിലകനെ പുറത്താക്കിയില്ലേ, എന്തിനധികം പറയുന്നത്, വിനയനെ പുറത്താക്കിയില്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് പേരെ വിലക്കിയ ഒരു സംഭവമാണ് മലയാള സിനിമയിലുള്ളത്. പിന്നെ ഇങ്ങനെ പറയാതെ തന്നെ വിലക്കിയ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഇനി എത്ര വലിയ നടനായി കഴിഞ്ഞാലും ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന നടന്മാർ, അതായത് കാമഭ്രാന്ത് കൊണ്ട് നടക്കുന്ന നടന്മാർ, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രതി വൈകൃതം കൊണ്ട് നടക്കുന്നതാണ്. അതായത് തുണി മാറുമ്പോഴൊക്കെ എന്തോന്നര കിട്ടുന്നത്. ഇവരൊക്കെ ഇവരൊക്കെ ഈ ആദ്യമായിട്ട് കാണുന്നതാണ് ഇതൊക്കെ. അതാണ് എനിക്ക് അതിശയം തോന്നുന്നത്. ഇവൻ്റെയൊക്കെ മനസ്സിലെ കുഷ്ഠം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ സിനിമാക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നാറികളാണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള രണ്ടോ മൂന്നോ ആൾക്കാരെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത്രയും ആൾക്കാർ നാറുന്നത് എൻ്റെ സഹോദരങ്ങളെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പം മോഹൻലാൽ തന്നെ നമുക്കറിയാം, ഈ പിന്നെ 2 ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തിയിട്ട് കരഞ്ഞ് നിലവിളിച്ചത് നമുക്കറിയാം. ഒന്നും പറയാനില്ലാതെ ഒന്നും ചോദിക്കാനില്ലാതെ അങ്ങേരിങ്ങനെ ബബ്ബ ബബ്ബ അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ പത്രസമ്മേളനത്തിൽ ഇങ്ങനെ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, അതായത് ഇവന്മാരെല്ലാവരെയും പുറത്താക്കണം എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോഴങ്ങനെ ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്, അതിനെ സംരക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങേര് എനിക്കൊന്നും ചോദിക്കാനില്ല, എനിക്കൊന്നും പറയാനില്ല, ഇതിലും നല്ലത് വില ഈ പിന്നെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടിട്ട് പോകുന്നതല്ലേ, വെറുതെ എങ്കിലും നമ്മളെ സമയം വേസ്റ്റാക്കി, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. അതായത് മോഹൻലാൽ ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. മോഹൻലാൽ ചോദിക്കേണ്ടത് ഇതാണ്, ഏത് സിനിമയുടെ സെറ്റിലാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ നാറിയ പരിപാടി ഉണ്ടായിരിക്കുന്നത്, ആ ഒരു പരിപാടി ഏത് സിനിമയിലാണ്, അതൊന്ന് പറഞ്ഞു തരണം എന്നാണ് പറയേണ്ടത്. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ മോഹൻലാലിൻ്റെ വില എന്താകുമായിരുന്നു, മോഹൻലാലിൻ്റെ നില എന്താകുമായിരുന്നു? കാരണം ഇന്ന് മലയാള സിനിമയിലെ കാരണവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി കഴിഞ്ഞാൽ മോഹൻലാൽ തന്നെയാണ്. മോഹൻലാൽ പറഞ്ഞാൽ കേൾക്കാത്ത ആൾക്കാരൊന്നും ഈ സെറ്റിലൊന്നുമില്ല. അതുപോലെ മോഹൻലാൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത സംഭവം സിനിമാ സെറ്റിലില്ല. അതൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് പോലും മോഹൻലാൽ അത് ചോദിക്കാതെ ഇപ്പോഴും dileep എന്ന് പറയുന്ന നടനും മറ്റവരൊക്കെയാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടുപിടിച്ച രണ്ടുപേരുണ്ട്. അതാരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാംലീലയിൽ ഈ പിന്നെ മുകേഷും അതുപോലെ തന്നെ സിദ്ദിഖും ഇവരൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടുപിടിച്ചത് അവരെ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ട്രോളൊക്കെ ഇറങ്ങുന്നത് അവരെ വീട്ടിലാണ് അന്ന്. അപ്പോൾ ഇതിനൊരു സത്യം വന്നു കഴിഞ്ഞാൽ, ഇതിനൊരു കൃത്യമായിട്ടൊരു പിന്നെ ഉത്തരം വന്നു കഴിഞ്ഞാൽ, ഇന്ന നടന്മാരാണ് ചെയ്തത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു കേൾക്കാനൊരു രസമുണ്ട്. അതുപോലെ തന്നെ ഈ എല്ലാ നടന്മാരെയും പ്രതിക്കൂട്ടിൽ നിൽക്കണ്ട, ഇതൊക്കെ ഒരു പിന്നെ എന്താ പറയേണ്ടത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു രസമുണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് വെറുതെ വന്നിട്ട് ഒരു ബോംബങ്ങ് വെച്ച് പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് രാധിക ശരത്കുമാറിനെന്നാ കിട്ടിയത്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവരെത്രയും പെട്ടെന്ന് ഇത് തുറന്നു പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മലയാള സിനിമയെ മൊത്തത്തിൽ ഏതായാലും എല്ലാവരും കൂടിയിട്ട് അങ്ങ് മലയാള സിനിമയെ ഊക്കുന്നുണ്ട്, എന്നാൽ പിന്നെ എൻ്റെ കൂടെയും കൂടി ഇരിക്കട്ടെ ഒന്നെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണോ ഇനി ഇതുള്ള സംഭവമാണോ? അല്ലേ, ഉള്ള സംഭവം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഈ നടന്മാർ എന്ന് പറയുന്നത് ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും. അതാണ് ഇവന്മാർ ക്യാമറ എവിടെയൊക്കെ വെക്കാൻ പറ്റുമോ അവിടെയൊക്കെ വെക്കും എന്നുള്ളതാണ്. കാരണം ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത് ചില നടന്മാർ എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് ചിലവന് ഫാമിലിയോ മറ്റേവരോ കുട്ടികളോ ഒന്നുമല്ല വലുത്. അവനെന്ന് പറയുന്നത് അവൻ്റെ സുഖം ഓരോ ദിവസവും നടക്കണം. അതിനു വേണ്ടിയിട്ട് കച്ചകെട്ടി വരുന്ന ചില നടന്മാരുണ്ട്. അങ്ങനെയുള്ളത് മലയാള സിനിമയിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം നമുക്ക് തന്നെ അറിയാം ഇവിടെയുള്ള ചില നടന്മാർ ഇപ്പോഴൊക്കെ വയസ്സായിട്ടുണ്ടെങ്കിലും അവന്മാർ ഇപ്പോഴും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ മധുര 17ആണെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നടക്കുന്ന കുറേ നടന്മാർ നാറികളുണ്ട്. ഈ രണ്ടോ മൂന്നോ എണ്ണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും നാറുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നുകയാണ്. ഇനി എപ്പോഴാണ് നമ്മളെ മലയാള സിനിമ നന്നാവുക? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് കഴിയില്ലേ? കഴിയും. അതായത് ഇപ്പോൾ ലഹരിയായാലും മറ്റുള്ളതായാലും ഈ പിന്നെ സെറ്റിൽ കൊണ്ടുവരുന്നതും ഉപയോഗിക്കുന്നതൊക്കെ നിർത്താൻ നിമിഷ നേരെ വേണ്ടൂ. ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് കഴിയാത്തത്? എല്ലാവർക്കും തന്നെ അവനവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതിനി ഏത് സംഘടനയായാലും ശരി, എന്തായാലും ശരി, അവനവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊണ്ടു എന്ന് പറയുന്ന സംഘടനയുണ്ട്. ആ സംഘടന എന്തിനാ നിലകൊണ്ടത്? നമ്മളെല്ലാവരും കണ്ടു. അതിൻ്റെ അകത്തുള്ള ഉടായ്പകൾ നമ്മൾ കണ്ടില്ലേ? അങ്ങനെയുള്ള ഉടായ്പകൾ കുറേയുണ്ട്. അവനവൻ്റെ കാര്യം നേടാൻ വേണ്ടി മാത്രം ഒരു സംഘടന തട്ടിക്കൂട്ടും. അങ്ങനെയുള്ള ഉടായ്പകൾ കുറേ എണ്ണമുണ്ട്. അതുകൊണ്ടല്ലേ നമ്മുടെ സിനിമാ ലോകം നന്നാകാത്തത്. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട radhika sharath kumarിനോട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് താങ്കൾ ആ ഒരു പേരുകൾ പുറത്തുവിടണം. ഏതാന്ന് നടന്മാർ. ഇനി നടന്മാരുടെ പേരുകൾ പുറത്തുവിടണ്ട, നിങ്ങൾ ഇതെങ്ങും പറയാം, സിനിമയെങ്ങും പറഞ്ഞാൽ മതി. അതായത് ഇന്ന സിനിമയാണ്, അതെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ ഒരു രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞം പറഞ്ഞം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.